ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് ഇതാണ് കേട്ടോ. അതായത് നമ്മളുടെ സബ്സ്ക്രൈബർ ചോദിച്ച കുറച്ചധികം ഡൗട്ട്സ്, ഇപ്പം ചെയ്യുക എന്നുള്ള ഒരൊറ്റ പ്രവൃത്തി എടുത്തിട്ട് പല ഡൗട്ടുകൾ ചോദിച്ചിരിക്കുന്നുണ്ട് ഒരൊറ്റ സെൻറ്റൻസിൽ തന്നെ. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം ഒരുപാട് പേർക്കത് ഉപയോഗപ്പെടും. അപ്പം നമുക്ക് ആദ്യത്തെ സെൻറ്റൻസിലേക്ക് പോകാം. ചെയ്യുകയാണ് എന്നുള്ള സെൻറ്റൻസ് കേട്ടോ. ചെയ്യുകയാണ്, അതായത് ഓൺ the spot ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെയാ പറയാ? I am doing. എങ്ങനെയാ പറയാ? I am doing. Is am ഇട്ടിട്ട് ING ഇടുക. Subject plus is am plus ING. I am doing, ഞാൻ ചെയ്യുകയാണ്. ഇനി അവൻ ചെയ്യുകയാണെന്ന് പറയണമെങ്കിലോ he is doing. കാരണം ഹീയും ഷീയും ഇട്ട് സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഈസ് ചേർക്കണം. I, you, we, they subject ആയിട്ട് വരുമ്പോൾ ആറ് ചേർക്കണം. സോ I am doing, ഞാൻ ചെയ്യുകയാണ്. He is doing, അവൻ ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ അതാണ് ചെയ്യുകയാണ്. ആൻഡ് the second one, ചെയ്യുകയായിരുന്നു. കഴിഞ്ഞു പോയതാണല്ലേ. അവൻ ചെയ്യുകയായിരുന്നു, അവൾ ചെയ്യുകയായിരുന്നു, ഞാൻ ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞു പോയതാണ്. അപ്പൊ ഞാൻ എങ്ങനെയാ പറയാ? ഈ സാര മാറ്റിയിട്ട് എന്തിടണം? വോസ് ഇടണം. I was doing, I was doing, ഞാൻ ചെയ്യുകയായിരുന്നു. She was doing, അവൾ ചെയ്യുകയായിരുന്നു. He was doing, അവൻ ചെയ്യുകയായിരുന്നു. ഇങ്ങനെ ചെയ്യുകയായിരുന്നു എന്ന് പറയാൻ വോസ് ഇട്ടിട്ട് ING ഇടുക. ആൻഡ് the next sentence, ചെയ്തു. ഓക്കെ, ചെയ്തു നമ്മൾ പറയില്ലേ, അവൻ ചെയ്തു, ഞാൻ ചെയ്തു, അവൾ ചെയ്തു. ഇങ്ങനെ ചെയ്തു എന്ന് പറയണമെങ്കിൽ നമുക്ക് എന്ത് സെന്റൻസ് ആണ് ഉണ്ടാക്കുക? Subject plus V2 form. I did, ഞാൻ ചെയ്തു. He did, അവൻ ചെയ്തു. She did, അവൾ ചെയ്തു. They did, അവർ ചെയ്തു. ഇങ്ങനെ ചെയ്തു എന്ന് പറയണമെങ്കിൽ subject plus V2 form. നമ്മുടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് കേട്ടോ. വെറുതെ സബ്ജക്റ്റും V2 ഇട്ട് കഴിഞ്ഞാൽ അവൻ ചെയ്തു, അവൾ ചെയ്തു, ഞാൻ ചെയ്തു എന്നൊക്കെയാകും. നെക്സ്റ്റ്, ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്താ ചേർക്കുക? Have plus V3 form. I have done, ഞാൻ ചെയ്തിട്ടുണ്ട്. She has done, അവൾ ചെയ്തിട്ടുണ്ട്. He has done, അവൻ ചെയ്തിട്ടുണ്ട്. They have done, അവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ have plus V3. ചെയ്തു ഉണ്ട് എന്നർത്ഥം വന്നത് ഹാവ് അല്ലേ? അപ്പൊ അത്ര ഓർത്താൽ മതി. ഹാസ് ഹാവിന്റെ അർത്ഥം ഉണ്ട് എന്നാണ്. അപ്പൊ പ്രവൃത്തിയുടെ ഒപ്പം V3 ആയിരിക്കണം. കാരണം ഹാസും ഹാവും വരുമ്പോൾ എപ്പോഴും V3 form ഉണ്ടാവുക. So has have plus V3 form. I have done, ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ആൻഡ് ഈ ഞാൻ മുന്നേ പറഞ്ഞ വാക്കും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I did yesterday, ഇന്നലെ ഞാൻ ചെയ്തു. I did day before yesterday, മിനിയാന്ന് ഞാൻ ചെയ്തു. I did എന്താണ് ലാസ്റ്റ് വീക്ക്, കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്തു. ഇങ്ങനെ സമയം പറയുമ്പോഴാണ് നമ്മൾ സബ്ജക്റ്റ് പ്ലസ് V2 ചേർക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും ഹാവും V3 വരുമ്പോൾ സമയം ചേർക്കാൻ പാടില്ല. I have done yesterday എന്ന് പറയില്ല, ചുമ്മാ I have ഡണ്ണേ പറയുള്ളൂ. She has done day before yesterday എന്ന് പറയില്ല, she has done എന്നേ പറയുള്ളൂ. കാരണം ഇന്ന് ചെയ്ത കാര്യങ്ങളും തൊട്ട് മുന്നേ ചെയ്ത കാര്യങ്ങളും മാത്രമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ കേട്ടോ. നെക്സ്റ്റ്, അടുത്തത് കുറച്ചു കാലമായി ചെയ്യുന്നു. കുറച്ചു കാലമായി അല്ലെങ്കിൽ 2 മണിക്കൂറായി ചെയ്യുന്നു, 3 മണിക്കൂറായി ചെയ്യുന്നു, 1 വർഷമായി ചെയ്യുന്നു. ഇങ്ങനെ കുറച്ച് കാലം തൊട്ട് തുടങ്ങിയതും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നമ്മളെങ്ങനെയാ പറയാ? Have been plus ING. അപ്പൊ ഇങ്ങനെ പറയും, I have been doing for 3 years, 3 വർഷമായി ഞാൻ ചെയ്യുന്നു. I have been doing for 2 years, 2 വർഷമായി ഞാൻ ചെയ്യുന്നു. I have been doing for 1 year, 1 വർഷമായി ഞാൻ ചെയ്യുന്നു. I have been doing for 2 hours, 2 മണിക്കൂറായി ഞാൻ ചെയ്യുന്നു. ഇങ്ങനെ ഒരു കാലയളവിനെ സൂചിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കവിടെ have been use ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളെ കുറിച്ച് തന്നെ ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്നൊരു പ്രവൃത്തി. അപ്പം ഞാൻ 2 വർഷമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പറയാ, I have been teaching for 2 years. കണ്ട? അതുപോലെ തന്നെ ഞാൻ 1 മണിക്കൂറായി ഞാൻ ഉറങ്ങുകയാണ്, I have been sleeping for 1 hour, ഇങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ have been plus ING ആണ് കുറച്ച് കാലമായി എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. I am doing, ഞാൻ ചെയ്യുകയാണ്. I was doing, ഞാൻ ചെയ്യുകയായിരുന്നു. I did, ഞാൻ ചെയ്തു. I have done, ഞാൻ ചെയ്തിട്ടുണ്ട്. I have been doing for 1 year, 1 വർഷമായി ഞാൻ ചെയ്യുന്നു. അതുപോലെ തന്നെ 2 സെൻറ്റൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്, ചെയ്യും ചെയ്യണം എന്നുള്ളത്. ചെയ്യും എന്ന് പറയണത് എന്താണ്? ഭാവിയാണല്ലേ, വരാൻ പോകുന്ന കാര്യമാണ്. അപ്പം ഞാനെങ്ങനെ പറയാ? I will do, ഞാൻ ചെയ്യും. കാരണം വില്ലിൻ്റെ അർത്ഥം ഉമ്മെന്നാണ്, ഭാവിനെ സൂചിപ്പിക്കുന്നതാണ്. സോ I will do, ഞാൻ ചെയ്യും. She will do, അവൾ ചെയ്യും. They will do, അവർ ചെയ്യും. അതുപോലെ ലാസ്റ്റ് വൺ ചോദിച്ചിരിക്കുന്നത് ചെയ്യണം എന്നാണ്. ചെയ്യണം എന്നിങ്ങനെ പറയാ, ണം എന്ന് സൂചിപ്പിക്കാൻ ഏത് ഓക്സിലറിയാ? വെരി ഗുഡ്, should ആണ്. I should do, ഞാൻ ചെയ്യണം. You should do, നിങ്ങൾ ചെയ്യണം. He should do, അവൻ ചെയ്യണം. They should do, അവർ ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് should use ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി ഒന്നും കൂടെ നോക്കാം. I am doing, ഞാൻ ചെയ്യുകയാണ്. I was doing, ഞാൻ ചെയ്യുകയായിരുന്നു. I did, ഞാൻ ചെയ്തു. I have done, ഞാൻ ചെയ്തിട്ടുണ്ട്. I have been doing for 1 year, 1 വർഷമായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I will do, ഞാൻ ചെയ്യും. I should do, ഞാൻ ചെയ്യണം. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് വേറൊരു പ്രവൃത്തി കൂടെ നമുക്ക് എടുക്കാം.
ടോക്ക് എന്നെടുക്കുക, സംസാരിക്കുക. അപ്പം എങ്ങനെയാ പറയുക? I am talking, ഞാൻ സംസാരിക്കുകയാണ്. I was talking, ഞാൻ സംസാരിക്കുകയായിരുന്നു. I talked, ഞാൻ സംസാരിച്ചു. I have talked, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. I have been talking for 1 hour, ഒരു മണിക്കൂറായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. I will talk, ഞാൻ സംസാരിക്കും. I should talk, ഞാൻ സംസാരിക്കണം. കണ്ട എത്ര എളുപ്പമാണ് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസും ഇതുപോലെയുള്ള കമൻസ് ഒക്കെ അയക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പുള്ളതാണെങ്കിൽ ഞാൻ എന്തായാലും ഇതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യണതാണ്. കാരണം ഇത്തിരി നേരം കൊണ്ട് നിങ്ങൾ ഒരുപാട് ഡൗട്ടാണ് ഇപ്പോൾ തീർത്തത് അല്ലേ? ഒത്തിരി നേരം കൊണ്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒത്തിരി സെൻറ്റൻസുകളാണ് നിങ്ങൾ പഠിച്ചത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം.